നമസ്കാരം, ഇത് V V Venugopal. Kaumudy news ട്രാക്കിൻ്റെ ഈ ലക്കത്തിലെ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. കാശ്മീരിലെ പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ജീവൻ എടുത്ത ജെയ്ഷെ ചാവേർ ആക്രമണത്തിന് india കനത്ത തിരിച്ചടി നൽകിയതാണ് ആഗോളതലത്തിൽ തന്നെ മാധ്യമങ്ങൾക്ക് പ്രധാന ചർച്ചാ വിഷയം. പാകിസ്ഥാനെ അമ്പരപ്പിച്ചുകൊണ്ട് പുൽവാമ ആക്രമണത്തിൻ്റെ പന്ത്രണ്ടാം ദിവസം തന്നെ india കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചത്. വ്യോമാതിർത്തി കടന്നു ചെന്ന ഇന്ത്യയുടെ മിറാഷ് വിമാനങ്ങൾ ഇരുപത്തി ഒന്ന് മിനിറ്റ് കൊണ്ട് ഭീകരരുടെ മൂന്ന് ക്യാമ്പുകളാണ് തകർത്തത്. ജെയ്ഷെ തലവനായ മസൂദ് അസറിൻ്റെ ഭാര്യാ സഹോദരനും വലങ്കൈയുമായ യൂസഫ് അസർ ഉൾപ്പെടെ മുന്നൂറ്റി അൻപതോളം പരിശീലനം സിദ്ധിച്ച് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്ന മുന്നൂറ്റി അൻപതോളം ഭീകരരാണ് വധിക്കപ്പെട്ടത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഇന്ന് നമ്മുടെ പത്രങ്ങളും വളരെ വിശദമായി തന്നെയും ആകർഷകമായും ചടുലമായ തലക്കെട്ടുകളോടെ ഗ്രാഫിക്കുകളുടെയും ഫോട്ടോഗ്രാഫുകളുടെയും എല്ലാം പശ്ചാത്തലത്തിൽ വിശദമായി തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകും മുമ്പ് ഇന്നത്തെ മുഖ്യ വാർത്താ തലക്കെട്ടുകൾ ആദ്യം നമുക്കൊന്ന് നോക്കാം. അവയുടെ വിന്യാസം, ശ്രദ്ധേയമായ വിന്യാസവും നോക്കാം. ഇന്ത്യൻ പോർ വിമാനങ്ങൾ പാക് വ്യോമാതിർത്തി കടന്നു, മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ജെയ്ഷെ ഭീകരർ കൊല്ലപ്പെട്ടു, തിരിച്ചടിയും ഭീകരം എന്നതാണ് keralakaumudi യുടെ മുഖ്യവാർത്താ തലക്കെട്ട്. മലയാള മനോരമ കണക്കു തീർത്ത് എന്നതാണ്. അതായത് പുൽവാമ ചാവേർ ആക്രമണത്തിൻ്റെ പന്ത്രണ്ടാം ദിവസം തന്നെ india കണക്ക് തീർത്തു പാകിസ്ഥാനോട് എന്ന മനോരമയുടെ മുഖ്യവാർത്താ തലക്കെട്ട്. മാതൃഭൂമി ഇരുപത്തി ഒന്ന് മിനിറ്റ് തരിപ്പണം എന്നതാണ് മാതൃഭൂമിയുടെ വ്യത്യസ്തമായ ശീർഷകം. ദേശാഭിമാനി പന്ത്രണ്ട് മിറാഷ് ടു തൗസൻഡ് യുദ്ധവിമാനങ്ങൾ ആയിരം കിലോ സ്ഫോടക വസ്തു തിരിച്ചടിച്ചു എന്നാണ് ദേശാഭിമാനിയും മുഖ്യ വാർത്താ തലക്കെട്ടായി നൽകിയിരിക്കുന്നത്. ജെയ്ഷെ കേന്ദ്രം തകർത്തു, നൂറിൽ പരം ഭീകരരെ വധിച്ചു എന്നിങ്ങനെ വിശദാംശങ്ങളോടെ ഗ്രാഫിക്കുകളുടെയും മറ്റും സഹായത്തോടെ തന്നെയാണ് മുഖ്യ വാർത്ത. ഒപ്പം C P M general secretary Sitaram യെച്ചൂരിയുടെ പ്രതികരണവും നൽകിയിട്ടുണ്ട്. പ്രത്യാക്രമണം സ്വാഗതാർഹമെന്നാണ് യെച്ചൂരിയുടെ പ്രതികരണം. മാധ്യമം പുൽവാമയ്ക്ക് മറുപടി അതിർത്തി കടന്ന് ഇന്ത്യൻ പ്രഹരം എന്നതാണ് മാധ്യമത്തിൻ്റെ മുഖ്യ വാർത്താ തലക്കെട്ട്. ബാലാകോട്ട് ഭീകരകേന്ദ്രം ബോംബിട്ട് തകർത്തു എന്നിങ്ങനെ വിശദാംശങ്ങളോടെ ഗ്രാഫിക്കുകൾ സഹിതം തന്നെയാണ് മുഖ്യ വാർത്ത. മസൂ മസൂദ് അസറിൻ്റെ ഉറ്റ ബന്ധു അടക്കം മുന്നൂറോളം പേർ കൊല്ലപ്പെട്ടതായി സംശയം. പോർവിമാനങ്ങൾ നിയന്ത്രണ രേഖ കടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ആദ്യമായിട്ട്. തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ, അതിർത്തി ഗ്രാമങ്ങളിൽ ജാഗ്രത, ഭീതി എന്നിങ്ങനെ വിശദാംശങ്ങൾ ന്യൂഡൽഹിയിൽ നിന്ന് A S Suresh Kumar report ചെയ്തിരിക്കുന്നു.
മറ്റൊരു വാർത്ത ഇന്ന് മാധ്യമം ഒന്നാം പേജിൽ നൽകിയിട്ടുള്ളത് ബാബരി ഭൂമി തർക്കത്തിൽ സുപ്രീം കോടതി മധ്യസ്ഥതയ്ക്ക് എന്നൊരു വാർത്ത. ന്യൂഡൽഹിയിൽ നിന്ന് ഹസനുൽ ബന്നയുടെ റിപ്പോർട്ടും അതും ഒന്നാം പേജിൽ ഉണ്ട്. മംഗളം അതിർത്തി കടന്ന് ആകാശ പ്രഹരം എന്നതാണ് മുഖ്യവാർത്തയുടെ തലക്കെട്ട്. അതും വ്യത്യസ്തമായ തലക്കെട്ട്. പാക് ഭീകരകേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം, ബാലാകോട്ട് ചാവേർ കേന്ദ്രം തകർത്തെറിഞ്ഞു, മുന്നൂറ്റി അൻപത് ഭീകരർ കൊല്ലപ്പെട്ടെന്ന് നിഗമനം എന്നിങ്ങനെ ഹൈലൈറ്റുകളോടെ തന്നെ മുഖ്യവാർത്ത. ദീപിക ദേശീയ പതാക പശ്ചാത്തലമാക്കി തിരിച്ചടിച്ച് india എന്നതാണ് ദീപികയുടെ മുഖ്യവാർത്ത ശീർഷകം. മുന്നൂറ്റി അൻപത് ഭീകരരെ വധിച്ചു, പാകിസ്ഥാനിലേക്ക് കടന്നു കയറി വ്യോമാക്രമണം, തിരിച്ചടിച്ചത് മിറാഷ് വ്യൂഹം എന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങൾ ന്യൂഡൽഹിയിൽ നിന്ന് സെബി മാത്യു ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദ ഹിന്ദുവിൻ്റെ മുഖ്യ വാർത്താ തലക്കെട്ട് India bombs Jaish camp in Pakistan's Balakot. Twelve I A F Mirage two thousand fighter jets unleash five one ton payloads. Two hundred to three hundred and twenty five militants had moved there from the line of control after the Pulwama attack. Government calls it non-military preemptive operation. Nation is in safe hands, Prime Minister Modi says at public rally in Rajasthan എന്നിങ്ങനെ വിശദമായി തന്നെ ദ ഹിന്ദുവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു സംഭവ വികാസങ്ങൾ. The times of India, അത് ഇന്ത്യൻ എയർഫോഴ്സ് എന്നുള്ളത് ഒരു ഒരു ഇന്ത്യൻ പ്രതികാര സേനയായി ചിത്രീകരിക്കുന്ന വളരെ വ്യത്യസ്തമായൊരു തലക്കെട്ടാണ്, പുതുമയുള്ള തലക്കെട്ടാണ് the times of India നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ അവെഞ്ചിങ് ഫോഴ്സ് എന്നാണ് ഇന്ത്യൻ എയർഫോഴ്സിനെ the times of India വിശേഷിപ്പിച്ചിരിക്കുന്നത് മുഖ്യ വാർത്താ തലക്കെട്ടിൽ. Biggest Jaish-e Mohammed camp busted, Masood Azhar's Azhar's brother in law, three hundred jihadis believed killed, non military preemptive says government. Air strike deep inside Pakistan first since seventy one war എന്നിങ്ങനെ വിശദാംശങ്ങളോടെ തന്നെ മുഖ്യ വാർത്ത. The new Indian എക്സ്പ്രസിൻ്റെ മുഖ്യ വാർത്താ തലക്കെട്ട് India draws new terror red line എന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ Sushma briefs U S, other world leaders, China advocates restraint, all party meet backs action എന്നിങ്ങനെ വിശദാംശങ്ങളും. ഇനി നമുക്ക് മുഖ്യവാർത്താ വിശദാംശങ്ങൾ keralakaumudi യുടെ മുഖ്യവാർത്തയിൽ നിന്ന് നോക്കി തുടങ്ങാം. പ്രസക്ത ഭാഗങ്ങൾ. ഫെബ്രുവരി ഇരുപത്തിയാറിന് പുലർച്ചെ മൂന്ന് മുപ്പതിന് സംഭവിച്ചത്, പുലർച്ചെ മൂന്ന് നാൽപ്പത്തി അഞ്ച്, പുലർച്ചെ നാല് മൂന്ന് എന്നിങ്ങനെ ആ സൈനിക ഓപ്പറേഷൻ്റെ വിശദാംശങ്ങൾ ഗ്രാഫിക്കുകളുടെ സഹായത്തോടു കൂടി തന്നെ ആകർഷകമായി പേജിൻ്റെ മുൻ മുകൾ ഭാഗത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. തിരിച്ചടിയും ഭീകരം. വെറും ഇരുപത്തി ഒന്ന് മിനിറ്റ് നീണ്ടുനിന്ന ഓപ്പറേഷനിലാണ് പന്ത്രണ്ട് മിറാഷ് വിമാനങ്ങൾ ഇന്ത്യൻ അത് അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ അതിർത്തി ലംഘിച്ച് കടന്ന് മൂന്ന് സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. സുരക്ഷിതമായി ദൗത്യം പൂർത്തിയാക്കി സുരക്ഷിതമായി മിറാഷുകൾ മടങ്ങുകയും ചെയ്തു.
ന്യൂഡൽഹിയിൽ നിന്ന് പ്രസൂൻ എസ് കണ്ടത്തിൻ്റെ റിപ്പോർട്ട്. ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരെ കൂട്ടക്കുരുതി ചെയ്തതിന് മാരകമായ തിരിച്ചടി നൽകി ഇന്ത്യൻ പോർവിമാനങ്ങൾ ഇന്നലെ പുലർച്ചെ വ്യോമാതിർത്തി ലംഘിച്ച് പാകിസ്ഥാനിൽ കടന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ മൂന്ന് ക്യാമ്പുകൾ ബോംബാക്രമണത്തിൽ ചുട്ടരിച്ചു. പാകിസ്ഥാനെ കിടിലം കൊള്ളിച്ച ഇന്ത്യൻ ആക്രമണത്തിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭീകരർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ ജെയ്ഷെ തലവൻ മസൂദ് അസറിൻ്റെ വലങ്കൈയും ഭാര്യാ സഹോദരനുമായ യൂസുഫ് അസറും ഇന്ത്യ നോട്ടമിട്ടിരുന്ന മറ്റ് ചില കൊടും ഭീകരരും ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാണ്ഡഹാറിൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനം തട്ടിയെടുത്ത് മസൂദ് അസറിനെ മോചിപ്പിച്ച ഓപ്പറേഷൻ നയിച്ചത് യൂസുഫ് അസറായിരുന്നു. ഇരുപത്തിയൊന്ന് മിനിറ്റ് നീണ്ടുനിന്ന ഓപ്പറേഷനായിരുന്നു എന്നിങ്ങനെയുള്ള വിശദാംശങ്ങളുണ്ട്. സൂക്ഷ്മ പ്രഹരശേഷിയുള്ള ആയിരം കിലോ ലേസർ നിയന്ത്രിത ബോംബുകളാണ് ഇന്ത്യൻ പോർവിമാന വ്യൂഹം ഈ ഭീകര ക്യാമ്പുകൾക്ക് മേൽ വർഷിച്ചത്. ഇതോടെ ആണവശക്തികളായ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷം രൂക്ഷമായി. ഇന്ത്യ ഒരു അത്ഭുതത്തിന് കാത്തിരിക്കാൻ മുന്നറിയിപ്പ് നൽകിയ പാകിസ്ഥാൻ കാശ്മീരിലെ നൌഷേര, അഖ്നൂർ മേഖലകളിൽ ഷെല്ലാക്രമണവും വെടിവയ്പും ആരംഭിച്ചിട്ടുണ്ട്. ഇരുപക്ഷത്തെയും സൈന്യം അതീവ ജാഗ്രതയിലാണ്. ജെയ്ഷെ മുഹമ്മദിൻ്റെ ഏറ്റവും വലിയ ഭീകര പരിശീലന കേന്ദ്രമായ ബലാക്കോട്ട് ക്യാമ്പും അധിനിവേശ കാശ്മീരിലെ മുസാഫറാബാദിലെയും ചക്കോതിയിലെയും ക്യാമ്പുകളുമാണ് ഇന്ത്യ തകർത്തത് എന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങൾ. മറ്റൊന്ന്, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണം നൽകിയിരിക്കുന്നത്, രാജ്യം സുരക്ഷിതമായ കരങ്ങളിലാണ്, രാജ്യത്തേക്കാൾ വലുതായി ഒന്നും ഇല്ല, ഈ മണ്ണിനെ തൊട്ട് സത്യം ചെയ്യുന്നു, രാജ്യത്തെ ഇല്ലാതാക്കാനോ മുന്നോട്ടുള്ള കുതിപ്പിനെ തടയാനോ ആരെയും അനുവദിക്കില്ല എന്നിങ്ങനെ തുടരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങൾ. ഇതിന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാൻ്റെ പ്രതികരണം ഇങ്ങനെയാണ്: എല്ലാ എല്ലാ പരിണിത ഫലങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുക, വരാനിരിക്കുന്ന കാര്യങ്ങൾക്കായി പാക് ജനതയും തയ്യാറെടുക്കുക. അതിർത്തി ലംഘിച്ച് പറന്നെത്തി ആക്രമിച്ച ഇന്ത്യയുടെ നടപടി ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ഉചിതമായ സമയത്ത് ഇന്ത്യക്ക് മറുപടി നൽകുമെന്നാണ് ഇമ്രാൻഖാൻ പറയുന്നത്. ഏതായാലും ആഗോളതലത്തിൽ തന്നെ പാകിസ്ഥാന് ഒരു വലിയൊരു ഗതികേടിലാണ് ഈ ഒരു വ്യോമപ്രഹരം കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. കാരണം പാകിസ്ഥാനിൽ ഭീകര ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നില്ല, ഭീകരർക്ക് പാകിസ്ഥാൻ സംരക്ഷണം നൽകുന്നില്ല എന്നതാണ് ഈ പാകിസ്ഥാൻ്റെ ഔദ്യോഗിക നിലപാട് പുറം ലോകത്തോട്. അതുകൊണ്ട് തന്നെ ഭീകര താവളങ്ങൾ ആക്രമിച്ച് മുന്നൂറ്റി അമ്പതോളം ഭീകരരെ വധിച്ചുവെന്ന് തുറന്ന് സമ്മതിക്കാൻ പറ്റാത്ത ഗതികേടിലാണ് പാകിസ്ഥാൻ എന്നിങ്ങനെ നമ്മുടെ നയതന്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെട്ടതുമെല്ലാം തന്നെ പത്രങ്ങൾ വിശദമായി ഇന്ന് നൽകിയിട്ടുണ്ട്. ഇനി പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട വൃദ്ധൻ ജീവനൊടുക്കി ഇടുക്കിയിൽ, ആ ഒരു സങ്കട വാർത്തയും ഒന്നാം പേജിലുണ്ട് ഇന്ന് keralakaumudi യിൽ. ഏലപ്പാറ ചെമ്മണ്ണ് ഒടിച്ചുകുത്തി കൊച്ചു തളിയിക്കൽ രാജൻ എന്ന അറുപത്തിരണ്ടുകാരനെയാണ് വൈകിട്ട് ആറ് മണി ഇന്നലെ വൈകിട്ട് ആറ് മണിയോടെ തകർന്ന വീട്ടിൽ മരിച്ച് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട് വാസയോഗ്യമല്ലാത്തതിനെ തുടർന്ന് സമീപത്തെ തോട്ടത്തിലെ ലയത്തിലായിരുന്നു താമസം. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ നൽകുന്ന ധനസഹായം ലഭിക്കുന്നതിന് കഴിഞ്ഞ ദിവസവും രാജൻ പഞ്ചായത്ത് ഓഫീസിലും ഏലപ്പാറ വില്ലേജ് ഓഫീസിലും പോയിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇടുക്കിയിൽ കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ടാമത്തെ കർഷക ആത്മഹത്യയാണ് ഇത് എന്നിങ്ങനെയുള്ള വിശദാംശങ്ങളുണ്ട്. അത് സംബന്ധിച്ച് ഉൾപേജിൽ നൽകിയ റിപ്പോർട്ടിൻ്റെ അറിയിപ്പും ഒന്നാം പേജിൽ ഇതോടൊപ്പം ഉണ്ട്. ഇനിയൊന്നുള്ളത്, അത് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായി ജനുവരി എട്ട് ഒൻപത് തീയതികളിൽ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ ആഹ്വാനപ്രകാരം ദേശീയ പണിമുടക്ക് നടന്നിരുന്നു. ആ പണിമുടക്ക് ദിനം അവധിയായി പ്രഖ്യാപിച്ച് നൽകിക്കൊണ്ട് ഉള്ള ഉത്തരവിന് ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുന്നു കേരള ഹൈക്കോടതി. അതും ഒന്നാം പേജിലുണ്ടെന്ന് കേരള കൗമുദിയിൽ. പണിമുടക്ക് ദിന അവധി ഉത്തരവ് സ്റ്റേ ചെയ്തു. സർക്കാർ നടപടി തെറ്റായ സന്ദേശമെന്നാണ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ബെഞ്ച് നിരീക്ഷിച്ചത്. പൊതുപണിമുടക്ക് ദിനങ്ങളായിരുന്ന ജനുവരി എട്ടിനും ഒൻപതിനും ജോലിക്ക് ഹാജരാകാത്ത സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പളത്തോടുകൂടി അവധി അനുവദിച്ചത് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. പണിമുടക്കിയവർക്ക് കാഷ്വൽ ലീവ് ഉൾപ്പെടെ അനുവദിച്ച് ശമ്പളം നൽകാൻ ജനുവരി മുപ്പത്തിയൊന്നിനാണ് പൊതുഭരണ വകുപ്പ് ഉത്തരവ് ഇറക്കിയത്. ഇതിനെതിരെ ആലപ്പുഴ കളർകോട് സ്വദേശി ജി ബാലഗോപാലിൻ്റെ ഹർജിയിലാണ് കോടതിയുടെ സ്റ്റേ. പൊതുപണിമുടക്ക് നിയമപരമായി അനുവദനീയ അനുവദനീയമാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തോന്നുന്നില്ല. നിയമപരമാണെങ്കിൽ തന്നെ അതിൻ്റെ പേരിൽ ജീവനക്കാർക്ക് ഒന്നടങ്കം അവധി അനുവദിച്ചുള്ള ഉത്തരവ് നൽകാൻ ആവില്ല എന്നും ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ജോലി ചെയ്തില്ലെങ്കിൽ കൂലിയുമില്ല എന്നതല്ലേ നിലപാട്. ഇതിൻ്റെ ഇതിന് വിരുദ്ധമായി ശമ്പളത്തോടു കൂടി അവധി നൽകുന്നത് സർക്കാർ ഫണ്ട് ചോർത്തലാണെന്ന് ഡിവിഷൻ ബെഞ്ച് വാക്കാൽ അഭിപ്രായപ്പെട്ടു. ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാനും കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നിങ്ങനെ തുടരുന്നു ആ വാർത്ത. ഇനി നമുക്ക് ഉൾപേജിൽ, അതായത് എഡിറ്റോറിയൽ പേജും മറുവശത്തെ പേജും ആയിട്ട് സെൻട്രൽ സ്പ്രെഡായാണ് ഇന്ന് പ്രമുഖ പത്രങ്ങളെല്ലാം തന്നെ നമ്മുടെ ഇന്ത്യൻ ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചതിൻ്റെ വിശേഷങ്ങൾ വളരെ വിശദമായി തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഉൾപേജിൽ keralakaumudi ചുട്ടരിച്ച് india എന്ന മുഖ്യ ശീർഷകത്തിലാണ് അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്. പേജിലെ പ്രധാന വാർത്ത അല്ലെങ്കിൽ പ്രധാന ഫീച്ചർ എന്ന് പറയാം, ഇന്ത്യൻ തന്ത്രങ്ങളിൽ കിടുങ്ങിയും കുടുങ്ങിയും പാകിസ്ഥാൻ എന്ന വിശകലന സ്വഭാവമുള്ള റിപ്പോർട്ട് എസ് എസ് സതീഷ് തയ്യാറാക്കിയതാണ് പേജിൽ മുഖ്യമായി ഉള്ളത്. പാകിസ്ഥാന് മുന്നിൽ ഇനിയുള്ള സാധ്യത അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ വിശദീകരിക്കാനുള്ള ന്യായവാദങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം വളരെ വിശദമായി തന്നെ ഇതിൽ ചർച്ച ചെയ്തിരിക്കുന്നു. മറ്റൊരു മറ്റൊരു റിപ്പോർട്ട് പേജിലുള്ളത് മസൂദിനെ സുരക്ഷിതനാക്കി പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്നാണ് ഇമ്രാൻഖാൻ്റെ ഭീഷണി. ജാഗ്രതയുടെ കണ്ണു തുറന്ന് കേരളത്തിൻ്റെ ആകാശവും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നിങ്ങനെ എം എച്ച് വിഷ്ണുവിൻ്റെ റിപ്പോർട്ടുണ്ട്. രക്തദാഹിക്കേറ്റ തിരിച്ചടി എന്ന ശീർഷകത്തിൽ മസൂദ് അസർ, ജെയ്ഷെ തലവനായ മസൂദ് അസറിൻ്റെ പൂർവ്വകാല ചരിത്രങ്ങളെല്ലാം വിവരിച്ചുകൊണ്ട് പി എസ് ശ്രീകുമാർ നൽകിയ കുറിപ്പും ഉണ്ട്. ഇനിയൊന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട ടി കെ സുജിത്തിൻ്റെ വളരെ ശ്രദ്ധേയമായൊരു കാർട്ടൂണുണ്ട് പേജിൽ. പുൽ വാമപ്പ് എന്ന ശീർഷകത്തിലാണ് ജെയ്ഷെ ആക്രമണവും ഇന്ത്യയുടെ പ്രത്യാക്രമണവും വളരെ ശ്രദ്ധേയമായ രീതിയിൽ തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത് ടി കെ സുജിത്ത്. ഇനി നമുക്ക് മലയാള മനോരമയിലെ വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. മനോരമയിലും മുഖ്യവാർത്ത വിശദാംശങ്ങളോടുകൂടി തന്നെ ഗ്രാഫിക്കുകളുടെ സഹായത്തോടുകൂടി കണക്കു തീർത്ത് എന്ന മുഖ്യവാർത്താ ശീർഷകം. മൂന്ന് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു, മുന്നൂറ്റി അൻപത് ഭീകരരെ വധിച്ചു, ആയിരം കിലോ വീതമുള്ള ബോംബുകളാണ് വർഷിച്ചത്, ആക്രമണം നടത്തിയത് പന്ത്രണ്ട് മിറാഷ് വിമാനങ്ങളാണ് എന്നിങ്ങനെ വളരെ വിശദമായി തന്നെ മുഖ്യവാർത്ത. ലക്ഷ്യം മൂന്ന് പത്തൊൻപത് മിനിറ്റ്, പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ച് മുതൽ നാല് നാൽ നാല് വരെയായിരുന്നു ഈ ഒരു ഓപ്പറേഷൻ എന്നിങ്ങനെ വിശദാംശങ്ങളുണ്ട്. തകർന്നടിഞ്ഞ് ഭീകരകേന്ദ്രം, അതായത് ബാലാക്കോട്ട് ബിൻ ലാദനെ രണ്ടായിരത്തി പതിനൊന്നിൽ അൽ ഖായിദ നേതാവായ ബിൻ ലാദനെ അമേരിക്കൻ സൈന്യം വധിച്ച അബാറ്റാബാദിന് സമീപമാണ് ഇന്നലെ ഇന്ത്യൻ വ്യോമ വ്യൂഹം ആക്രമിച്ച് തകർത്ത ബാലാക്കോട്ടിലെ സൈനിക ഭീകര കേന്ദ്രം എന്നിങ്ങനെയുള്ള വിശദാംശങ്ങളോടുകൂടി തന്നെയാണ് മുഖ്യവാർത്ത മനോരമയ്ക്ക്. യൂസഫ് അസർ കൊല്ലപ്പെട്ടു എന്ന സന്ദേഹം, അത് അത് സംബന്ധിച്ചൊരു വാർത്തയും ഒന്നാം പേജിലുണ്ട് മനോരമയിൽ. ഉൾപേജിൽ മനോരമയും സെൻട്രൽ സ്പ്രെഡായിട്ട് തന്നെ ചുട്ട മറുപടി അല്ലെങ്കിൽ ചുട്ട് മറുപടി എന്നിങ്ങനെ വ്യാഖ്യാനിക്കാവുന്ന തരത്തിലാണ് മുഖ്യ ശീർഷകം പേജിൽ മനോരമ ഇന്ന് നൽകിയിരിക്കുന്നത്. സർജിക്കൽ സ്ട്രൈക്ക്, പല ദിശയിൽ നിന്ന് പന്ത്രണ്ട് മിറാഷുകൾ, മൂന്ന് വിമാനങ്ങൾ വീതമുള്ള സംഘമായി ആക്രമണം, തിരിച്ചടിച്ചാൽ തടയാൻ വ്യോമതാവളങ്ങളിൽ സന്നാഹം എന്നിങ്ങനെ ന്യൂഡൽഹിയിൽ നിന്ന് ആർ പ്രസന്നൻ്റെ റിപ്പോർട്ടാണ് പ്രധാനമായി പേജിൽ ഉള്ളത്. ഇനിയൊന്നുള്ളത് ജാള്യം മറക്കാൻ ഒരു മുഴം മുമ്പേ, അതുപോലെ തന്നെ ആക്രമണം സൂചന ആദ്യം ട്വിറ്ററിലാണ്, ചാവേർ ആക്രമണം മുളയിലെ നുള്ളി എന്നിങ്ങനെയുള്ള റിപ്പോർട്ടുകളുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ റിപ്പോർട്ട് മനോരമ ഇന്ന് ഉൾപേജിൽ നൽകിയിരിക്കുന്നത് അണിയറയിൽ അമരക്കാരനായ ഒരു മലയാളിയുടെ സാന്നിധ്യം, നേതൃ നേതൃപരമായിട്ടുള്ള സാന്നിധ്യമുണ്ട് എന്ന റിപ്പോർട്ടാണ്. ക്ഷമിക്കണം. ആക്രമണ പദ്ധതി തയ്യാറാക്കിയത് പടിഞ്ഞാറൻ വ്യോമ കമാൻഡ് മേധാവി ചെങ്ങന്നൂർ സ്വദേശി എയർ മാർഷൽ ശ്രീ ഹരികുമാറാണെന്ന് ന്യൂഡൽഹിയിൽ നിന്ന് മിഥുൻ എം കുര്യാക്കോസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ചെങ്ങന്നൂർ പാണ്ടനാട് വന്മഴിയിൽ കുടുംബാംഗമായ air marshal C Harikumar air officer commanding ചീഫാണ് അദ്ദേഹം. നേതൃത്വം നൽകുന്ന പടിഞ്ഞാറൻ വ്യോമ കമാൻഡാണ് ആക്രമണത്തിൻ്റെ സമഗ്ര പദ്ധതി തയ്യാറാക്കിയത്. ഡൽഹി ആസ്ഥാനമായുള്ള കമാൻഡിനാണ് പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയിലെ വ്യോമ സുരക്ഷാ ചുമതല. മറ്റൊരു മലയാളി സാന്നിധ്യം കൂടി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. കണ്ണൂർ കാടാച്ചിറ സ്വദേശി എയർ മാർഷൽ രഘുനാഥ് നമ്പ്യാർ നേതൃത്വം നൽകുന്ന കിഴക്കൻ കമാൻഡിനാണ് ചൈന, ഭൂട്ടാൻ, നേപ്പാൾ, മ്യാൻമർ, ബംഗ്ലാദേശ് എന്നിവയുമായുള്ള ആറായിരത്തി മുന്നൂറ് കിലോമീറ്റർ അതിർത്തിയുടെ വ്യോമ സുരക്ഷാ ചുമതല എന്നിങ്ങനെ തുടരുന്ന റിപ്പോർട്ട്. മറ്റൊന്നുള്ളത് എന്നും തോറ്റ് പാകിസ്ഥാൻ, അതായത് ഏഴ് പതിറ്റാണ്ടിന് പതിറ്റാണ്ടിനിടെ നേർക്ക് നേരെയുണ്ടായ എല്ലാ പോരാട്ടങ്ങളിലും ഇന്ത്യയോട് പരാജയപ്പെട്ട് പാകിസ്ഥാൻ, അതിൻ്റെ വിശദാംശങ്ങളും ചിത്രങ്ങൾ സഹിതം ആകർഷകമായി വിന്യസിച്ചിരിക്കുന്നു പേജിൽ. ഇനി നമുക്ക് മാതൃഭൂമിയിലേക്ക് പോകാം. മാതൃഭൂമിയിൽ ഇരുപത്തിയൊന്ന് മിനിറ്റ് തരിപ്പണം, മുകൾ ഭാഗത്ത് തന്നെ പുൽവാമ ആക്രമണത്തിന് ഇന്ത്യയുടെ മറുപടി, അതിൻ്റെ ആകർഷകമായ രീതിയിൽ തന്നെ ഗ്രാഫിക്കുകളുടെ പിൻബലത്തോടുകൂടി തന്നെ വിന്യസിച്ചിരിക്കുന്ന വിശദാംശങ്ങൾ.
മുഖ്യ വാർത്തയിൽ ആക്രമണം നടത്തിയത് വ്യോമസേനയുടെ പന്ത്രണ്ട് മിറാഷ് ടു തൗസൻഡ് യുദ്ധവിമാനങ്ങൾ, മസൂദ് അസറിൻ്റെ ബന്ധു യൂസഫ് അസറടക്കം മുന്നൂറ്റി അൻപത് ഭീകരർ കൊല്ലപ്പെട്ടെന്ന് സൂചന എന്നിങ്ങനെ ന്യൂഡൽഹിയിൽ നിന്ന് മനോജ് മേനോൻ്റെ റിപ്പോർട്ടാണ്. രാജ്യം തലകുനിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശം എടുത്തു നൽകിയിട്ടുണ്ട്. ഒപ്പം കോൺഗ്രസ് അധ്യക്ഷനായ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം വ്യോമസേനയ്ക്ക് സല്യൂട്ട് എന്നാണ്. പാക് ഭീകര ഭീകരകേന്ദ്രം തകർത്ത വ്യോമസേനാ പൈലറ്റുമാരെ സല്യൂട്ട് ചെയ്യുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ട്വിറ്ററിൽ കുറിച്ചു. പാകിസ്ഥാന് ഒരിക്കലും ഇന്ത്യൻ സൈന്യത്തിൻ്റെ ശക്തിയെയോ മനോബലത്തെയോ നേരിടാൻ സാധ്യമല്ല എന്ന് മുൻ പ്രതിരോധ മന്ത്രി എ കെ ആന്റണി. ഭീകര താവ താവളങ്ങൾ പാകിസ്ഥാൻ ഇല്ലാതാക്കണം, ഇല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ നാണക്കേട് നാളെ ഉണ്ടാകുമെന്നും ആന്റണി അഭിപ്രായപ്പെട്ടു എന്നിങ്ങനെ തുടരുന്നു ആ പ്രതികരണം. മറ്റൊന്ന്, സർവകക്ഷി യോഗത്തിൻ്റെ പൂർണ്ണ പിന്തുണയും കേന്ദ്ര സർക്കാരിൻ്റെ ഈ സൈനിക നടപടിക്കുണ്ടായി എന്നതാണ്. ക്ലീൻ ഓപ്പറേഷൻ എന്നാണ് കോൺഗ്രസ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ചൊവ്വാഴ്ച വൈകിട്ട് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലാണ് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പിന്തുണ അറിയിച്ചത്. ഭീകരർക്കെതിരായ പോരാട്ടത്തിൽ സർക്കാരിനും സുരക്ഷാ സേനകൾക്കും പ്രതിപക്ഷത്തിൻ്റെ പൂർണ്ണ പിന്തുണ അറിയിച്ചതായി സർവകക്ഷി യോഗത്തിന് ശേഷം കോൺഗ്രസ് നേതാവ് ഗുലാം നബി ആസാദ് പറഞ്ഞു. ഭീകര ക്യാമ്പുകൾ മാത്രം ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് നടന്നത്. സാധാരണ ജനങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. ക്ലീൻ ഓപ്പറേഷൻ എന്നാണ് ഗുലാം നബി ഇതിനെ വിശേഷിപ്പിച്ചത് എന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങൾ. മിന്നലായി മിറാഷ് മിറാഷ് വിമാനത്തിൻ്റെ സവിശേഷതകൾ വിവരിക്കുന്ന ഭാഗവും റിപ്പോർട്ടിലുണ്ട്. പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയ വാർത്തയറിഞ്ഞു ന്യൂഡൽഹിയിൽ ആഹ്ലാദം പങ്കിടുന്നവരുടെ ചിത്രവും നൽകിയിട്ടുണ്ട് മുഖ്യ വാർത്തയുടെ കൂടെ മാതൃഭൂമി. ഇനി ഉൾപേജ് എടുത്താൽ മാതൃഭൂമിയിലും തകർത്തു എന്നതാണ് മുഖ്യ ശീർഷകം. ശത്രുവിനോട് മാന്യത വേണ്ട, ഭീരു എന്ന് കരുതും എന്നിങ്ങനെ വർഷിച്ചത് അമേരിക്കൻ നിർമ്മിത ലേസർ ബോംബുകളാണ്. ഫ്രഞ്ച് വിമ വിമാനമാണ് ഈ ഒരു ഓപ്പറേഷൻ ഉപയോഗിച്ചത് എന്നിങ്ങനെയുള്ള വിശദാംശങ്ങൾ ന്യൂഡൽഹിയിൽ നിന്ന് എം എസ് ശരത്നാഥ് നൽകിയിരിക്കുന്നു. മറ്റൊന്ന് ശ്രദ്ധേയമായ മാതൃഭൂമിയുടെ ഒരു വ്യത്യസ്തതയുള്ളത് റിട്ടയർ ചെയ്ത മുൻ സൈനിക ഓഫീസർമാരുടെ പ്രതികരണങ്ങൾ എടുത്ത് നൽകിയിരിക്കുന്നു മാതൃഭൂമി. തടുക്കാൻ ആവാത്ത തിരിച്ചടി എന്നാണ് റിട്ടയർഡ് മേജർ ജനറലായ ജേക്കബ് തരകൻ്റെ പ്രതികരണം. തിരിച്ചടിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിക്കുക ഭീകര ഭീകരരെയായിരിക്കുമെന്നാണ് ദേശീയ സുരക്ഷാ ഇന്റലിജൻസ് വിദഗ്ധനായ വി ബാലചന്ദ്രൻ്റെ അഭിപ്രായം. മറ്റൊന്നുള്ളത് ധീരമായ നടപടിയെന്നാണ് retired major general K S Venugopal ഈ ഒരു ഓപ്പറേഷനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സൈന്യം എന്തിനും സജ്ജമാണ് എന്ന് റിട്ടയർഡ് ലഫ്റ്റനൻറ്റ് ജനറൽ ശരത് ചന്ദ്, കരസേന മുൻ ഉപമേധാവിയാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ പ്രതികരണവും എടുത്തു നൽകിയിട്ടുണ്ട് മാതൃഭൂമി. അതിൻ്റെ കൂടെ കാത്തിരുന്നു മുഖമടച്ച് കൊടുത്തുവെന്നാണ് major general retired V N പ്രസാദിൻ്റെ പ്രതികരണം. വി ടി പി ശ്രീനിവാസൻ, വിദേശകാര്യ വിദഗ്ധനായ അദ്ദേഹം പറയുന്നത് ന്യായയുക്തമായ മറുപടിയാണ് india നൽകിയിരിക്കുന്നത് എന്നിങ്ങനെ. പേജിലെ മറ്റൊരു പ്രധാന റിപ്പോർട്ടുള്ളത് തുറന്ന പോരിന് സാധ്യത കുറവാണ്, പാകിസ്ഥാൻ നിഴൽ യുദ്ധം തുടർന്നേക്കുമെന്നാണ് ന്യൂഡൽഹിയിൽ നിന്ന് M K M K Ajith Kumar report ചെയ്തിരിക്കുന്നത്.